ആര്യ ചേച്ചി, ഇനി പാട്ടിന്റെ കൂടെ കൊറേ വർത്താനവുമായിട്ട് ഒരാൾ വരാൻ പോവാണ്.
ഓ
ആര്യ ചേച്ചിയുടെ കുട്ടൂസാണ് എത്താൻ പോകുന്നത്.
My dear Kuttoos.
അതെ, so let's welcome Rujwal on stage.
Hi.
Hi hi.
Hi.
കുട്ടൂസിന്റെ മുഖം എന്താ വാടിയിരിക്കുന്നത്?
എന്റേതോ?
ഓ, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവും.
എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അത്രയ്ക്ക് സ്നേഹമാണ്, കണ്ടില്ലേ?
ആ
എന്തുപറ്റി?
ആ മുഖം പാടിയാൽ അപ്പ അറിയും.
എനിക്കൊരു കുഴപ്പമില്ല.
ആരെങ്കിലും വഴക്ക് പറഞ്ഞാ?
ഇല്ല ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല.
സുഖമില്ലേ? അപ്പൊ എന്തേ മുഖം വാടിയിരിക്കുന്നത്?
സത്യമായിട്ട് എന്റെ മുഖം കണ്ടതേ
മുഖം കണ്ടിട്ട് കുഴപ്പമില്ല പോലെ തോന്നുന്നുണ്ട്.
ആണോ? തോന്നുന്നുണ്ടോ?
മുഖം വാടിയ പെട്ടെന്ന് മനസ്സിലാവോ?
അല്ല, ഇത്ര കൊറേ നാളായില്ലേ ഞാൻ കുട്ടൂസിനെ കണ്ടിട്ട്,
ആ
അത്
അതുകൊണ്ടൊക്കെ കുട്ടൂസിന്റെ മുഖം വാടിയാലൊക്കെ വേഗം മനസ്സിലാവും.
മനസ്സിലാവോന്നേ.
അതില്
അതാ അതാ
ആ
എന്റെ മുഖം വാടിയിട്ടൊന്നുമില്ല കേട്ടോ.
അല്ലേ, ഇതിങ്ങനെയൊക്കെ ചോദിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഒരു പാട്ട് ഓർമ്മ വരിക.
ആ ആ
ആ
മുടിപ്പൂക്കൾ വാടിയാലെന്തോ മനേ, നിന്റെ ചിരിപ്പൂക്കൾ വാടരുതെന്നോ മനേ. അങ്ങനെ ഒരു പാട്ട് ഓർമ്മ വരിക.
അതുകൊണ്ട്
ആഹാ,
ആ,
ചിരിച്ചോണ്ടിരിക്കും കുട്ടൂസ്.
എന്തോ
എന്തുകൊണ്ടാണ് കുട്ടൂസ് നിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആയത്?
എന്താ കാരണം? എന്ത് കണ്ടിട്ടാ നീ ഉണ്ടാക്കിയത്?
എടാ തുറന്നു പറയടാ, എന്താ എന്തുകൊണ്ടാ അത്?
അത് കുട്ടൂസിനൊക്കെ എന്തായാലും വളരെ ഇഷ്ടം.
ഞാനൊരു കാര്യം പറയട്ടെ?
ഒരു പൊടി ഒരു പൊടിയല്ല, കൊറേ ഇഷ്ടാ.
ഓ, ഒരു കുന്ന് നിറച്ചു,
ഒരു കുന്ന്.
ഒരു കുന്നോളം.
ഒരു കുന്നോളം
ഓ,
ആ
ഇഷ്ടമാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ?
പറയൂ.
ഏത് പാട്ടാ പാടുന്ന ഇപ്പോ?
ഉണരുമീ ഗാനം.
ആ ഉഗ്രം പാട്ടാണല്ലോ.
ബ്യൂട്ടിഫുൾ പാട്ട്.
അതിന് അവാർഡൊക്കെ കിട്ടിയ പാട്ടല്ലേ?
എനിക്കാ പാട്ട് കിട്ടിയിട്ടില്ല.
അവനിതുവരെ കിട്ടിയിട്ടില്ല. സോറി മനോഹർ.
റിജ്വലിന്റെ അവാർഡ് കിട്ടിയാരല്ലേ പറഞ്ഞേ? ഇത് പാടി വേണുചേട്ടന്.
ഓ, അത്
ആ
അത് കിട്ടിയിട്ടുണ്ട്, റിജ്വലിന് കിട്ടിയിട്ടില്ല.
മൂവി മൂന്നാം പക്കം,
ആ
ഉം
ഇയർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്,
ഉം
Okay
lyrics Sreekumaran Thampi sir,
ഉം
okay
music Ilaiyaraaja sir,
ഉം
okay.
പാടിയത് G Venugopal sir.
Very good.
അടിപൊളി.
ഇതിൽ ഉഗ്രം പാട്ട് വേറെയുണ്ട്, നമ്മുടെ Sreekuttan uncle, M G uncle പാടി.
ആ പാട്ട് ഇതാണ് മീനുട്ടി.
ഓ
ജും കുച്ചുക്കും തതാം ജും കുച്ചുക്കും
താമരക്കിളി പാടുന്നു തേതേതകതോ, താളിയോലകളാടുന്നു തേതേതകതോ, ചങ്ങാതിയുണരു വസന്ത ഹൃദയം നുകരൂ, സംഗീതം കേൾക്കൂ സുഗന്ധഗംഗയിലൊഴുകൂ, നീരാടും കാറ്റുമാമ്പൽ കുളത്തിലെ കുളിരലകളും ഒരു കളി. താമരക്കിളി പാടുന്നു തേതേതകതോ, താളിയോലകളാടുന്നു തേതേതകതോ.
അപ്പൊ ഋജ്വല പോരട്ടെ പോരട്ടെ പോരട്ടെ, പാട്ട് പോരട്ടെ.
എന്തോ?
Yes, all
All the best.
Thank you,
the best.
കുഞ്ഞൂസേ, എന്റെ മുഖത്ത് എന്തെങ്കിലും വിഷമം തോന്നുന്നുണ്ടെങ്കിലേ കുഞ്ഞൂസ് പാടിക്കഴിഞ്ഞാ വിഷമൊക്കെ പമ്പ കടക്കും.
thank you. ടൂസ് വിഷമിക്കാതെ നിന്നാലേ എനിക്ക് ഹാപ്പി ആയിട്ട് പാടാൻ കഴിയൂ.
ആ അയ്യോ, അങ്ങനെയാണ്.
ആഹാ, കണ്ട കേട്ടോ കേട്ടോ.
മനസ്സിലാക്കത്. ആ ആ
ശരി ശരി, ഇനി ഇനി ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ ഞാൻ വിഷമിക്കില്ല.
ഓക്കെ, ചിരിക്ക് ചേച്ചി.
Promise.
Thank you, thank you.
Okay, all the best. ആ
ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഈ സ്നേഹലാളനം നീ നീന്തും സാഗരം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം. കിലുങ്ങുന്നീ തറകൾ തോറും കിളിക്കൊഞ്ചലിന്റെ മണികൾ, കിലുങ്ങുന്നീ തറകൾ തോറും കിളിക്കൊഞ്ചലിന്റെ മണികൾ, മറന്നില്ലയങ്കണം നിൻ മലർപാദം പെയ്ത പുളകം, മറന്നില്ലയങ്കണം നിൻ മലർപാദം പെയ്ത പുളകം. എന്നിലെ എന്നെ കാൺമു ഞാൻ നിന്നിൽ വിടർന്നു മരുഭൂവിൻ എരിവേലിലും പൂക്കൾ, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം, ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
നിറമാല ചാർത്തി പ്രകൃതി ചിരി കോർത്തു നിന്റെ വികൃതി. നിറമാല ചാർത്തി പ്രകൃതി ചിരി കോർത്തു നിന്റെ വികൃതി. വളരുന്നി തോണ ഭംഗി പൂവിളികളെങ്ങും പൊങ്ങി. വളരുന്നി തോണ ഭംഗി പൂവിളികളെങ്ങും പൊങ്ങി. എന്നിൽ നിന്നോർമ്മയും പൂക്കളം തീർപ്പു മറയായി മധുരം ഉറഞ്ഞു കൂടും നിമിഷം ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം. ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം. ഈ സ്നേഹലാളനം നീ നീന്തും സാഗരം ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
Very nice, very nice.
റുജ്വൽ കുട്ടാ,
Aaha,
Thank you.
റുജ്വല,
കലക്കി.
അപ്പൊ കുഞ്ഞൂസേ നല്ല അടിപൊളിയായി പാടി.
എന്തോ?
ഞാൻ നിനക്ക് കുറച്ച് ചോക്ലേറ്റ്സ് തരട്ടെ, ഇഷ്ടമാണോ?
ആ,
എന്റെ കയ്യിലുള്ളത് മുട്ടായി ഒക്കെ തരാം, എന്നാ പിടിച്ചോ.
Thank you, thank you.
നല്ലോണം പാടി, ഇനിയും അടിപൊളിയായിട്ട് പാടണം. ഓക്കെ, മാർക്ക് വേണ്ടേ നമുക്ക്?
ആ ആ എന്തോ?
അപ്പൊ കുഞ്ഞൂസേ ninety seven out of hundred ആണ് നമ്മുടെ കുഞ്ഞൂസിന്റെ
Thank you.
ninety seven for Rijwal Kuttans today.
mark.
ആഹാ, മിടുക്കനാണേ. ഓക്കെ, ടാറ്റാ.
Tata
Tata.
Tata.
tata.